പ്രധാനമന്ത്രി കസേര ഉറപ്പിക്കാൻ സഹായിച്ചതിൻ്റെ പേരിൽ ചന്ദ്രബാബു നായിഡുവിനെ കെട്ടിപ്പിടിച്ചും ഉമ്മ വച്ചും ആഹ്ലാദിച്ചർമാദിക്കുന്നതിനിടയിൽ നരേന്ദ്രമോദി ഓർത്ത് കാണില്ല തനിക്കുള്ള ഒരു ഗംഭീര കെണി ആന്ധ്രാപ്രദേശിൽ തന്നെ ഒരുങ്ങിയിരിക്കുന്നു എന്നത്. പ്രധാനമന്ത്രിയായി ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ശരി തന്നെ. പക്ഷേ മോദിയും BJPയും സ്വപ്നം കാണുന്ന ചില പ്രധാനപ്പെട്ട ബില്ലുകൾ പാർലമെന്റിൽ പാസാക്കിയെടുക്കണമെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയുള്ള YSR കോൺഗ്രസിൻ്റെ പിന്തുണ കൂടിയേ തീരൂ. മോദി ഇപ്പോൾ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന രണ്ട് പ്രാദേശിക കക്ഷികൾ YSR കോൺഗ്രസും ബിജു ജനതാദളും. നേരത്തെയൊക്കെ രാജ്യസഭയിൽ പ്രധാനപ്പെട്ട ബില്ലുകൾ വന്നപ്പോൾ മോദിയെ സഹായിച്ചിട്ടുള്ളവർ. ആ രണ്ടുപേരും ഇടഞ്ഞു നിന്നാൽ നരേന്ദ്രമോദിയുടെ ഒരു സ്വപ്ന ബില്ലും രാജ്യസഭയിൽ പാസ്സാവില്ല. TDPയുടെ പിന്തുണയോടുകൂടി ലോക്സഭയിൽ അത് പാസ്സാക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. 293 പേരുടെ പിന്തുണ കിട്ടുമല്ലോ. പക്ഷേ രാജ്യസഭയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ NDAയുടെ കൈവശമുള്ളത് 113, പ്രതിപക്ഷത്തിൻ്റെ കയ്യിൽ 88 ഉണ്ട്. കേരളത്തിൽ നിന്നുള്ള മൂന്നെണ്ണം കൂടിയാകുമ്പോൾ അത് 91 ആകും. ഈ അപ്രഖ്യാപിത പ്രതിപക്ഷമെന്ന് പറയാവുന്ന രണ്ട് മുന്നണിയിലും ചേരാതെ നിൽക്കുന്നവർ 29 പേരുണ്ട്. അവരിൽ 11 സീറ്റുള്ള YSR Congress, 9 സീറ്റുള്ള ബിജു ജനതാദൾ, 3 സീറ്റുള്ള AIADMK. ഈ 3 പേരും ഇപ്പോൾ BJPയുടെ പ്രഖ്യാപിത ശത്രുക്കളാണ്. ചന്ദ്രബാബു നായിഡുവിനെ അങ്ങ് കെട്ടിപ്പിടിച്ച് വല്ലാത്ത ആവേശം പങ്കുവയ്ക്കുമ്പോൾ നരേന്ദ്രമോദി ഓർക്കണമായിരുന്നു, ഞങ്ങളുടെ പിന്തുണയില്ലാതെ നിങ്ങൾക്ക് രാജ്യസഭയിൽ മുന്നേറാനാകില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ് YSR Congress ചെയ്യുന്നത്. അവരുടെ രാജ്യസഭാ നേതാവായ വിജയ് സായ് റെഡ്ഡി അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി തന്നെ അത് പറഞ്ഞു. ജഗൻമോഹനെ ഇപ്പോൾ തള്ളിപ്പറയുന്ന മോദി ഓർക്കണം, ഞങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള സഹായങ്ങൾ പാർലമെന്റിലെ MP-മാരുടെ എണ്ണത്തിൽ ഇപ്പോഴും ഞങ്ങൾ ഒരു സീറ്റ് മാത്രം താഴെയാണ് TDPയുമായി എന്നുള്ള കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അത് 4 പേർ ലോക്സഭയിലുണ്ട് YSR കോൺഗ്രസിന്, 11 പേർ രാജ്യസഭയിലുണ്ട്, അങ്ങനെ 15 പേർ. TDPക്ക് ആകെയുള്ളത് ലോക്സഭയിലെ 16 പേർ. അപ്പോൾ 16 പേരുള്ള TDPയെ ഇങ്ങനെ വലിയ ആവേശത്തോടെ തോളിലെടുത്തു വെച്ച് നടക്കുമ്പോൾ 15 MP-മാർ പാർലമെന്റിലുള്ള ഞങ്ങളെക്കുറിച്ച് മറന്നുപോയാൽ അതിനുള്ള തിരിച്ചടി നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ്. ഇതൊരു ചെറിയ രാഷ്ട്രീയമല്ല കേട്ടോ. ഇപ്പൊ ബിജു ജനതാദൾ ഇനി ഏതെങ്കിലും വിധേന ഈ BJPയെ രാജ്യസഭയിൽ പിന്തുണയ്ക്കുമോ? അവരുടെ സകലമാന പ്രതീക്ഷകളെയും തകർത്തു കളഞ്ഞ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നടത്തിയില്ലേ? നവീൻ പട്നായിക്കിനെയൊക്കെ അങ്ങ് ഹ്യൂമിലേറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഒരവസരത്തിൽ ആ 20 സീറ്റ് AIADMK, ഇപ്പോഴും അണ്ണാമലൈ AIADMK തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ 23 സീറ്റ്, 11, 9, 3, ആ 23 പേരുടെ പിന്തുണ പ്രതിപക്ഷത്തിനായാൽ സംഭവിക്കുന്നത് എന്താ?
മോദി കൊണ്ടുവരുന്ന പല ബില്ലുകളെയും അവിടെ എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതിനിർണായകമായ ഒരു പ്രതിസന്ധിയിൽ കൂടി രാജ്യസഭയിൽ നരേന്ദ്രമോദിക്കും BJPക്കും കടന്നു പോകേണ്ടി വരും. ഈ TDPയെ അമിതമായി ആശ്രയിക്കുന്നത് YSR കോൺഗ്രസിനെ ചെറുതായെന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ അവരുടെ നേതാക്കന്മാരുടെ ഈ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ജഗൻ മോദിക്ക് യഥാർത്ഥത്തിൽ ഒരു ഗംഭീര ചെക്ക് വച്ചിരിക്കുന്നു. അങ്ങനെ TDPക്ക് വേണ്ടി നരേന്ദ്രമോദി നീക്കങ്ങൾ നടത്തുകയാണെങ്കിൽ, TDPയെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കാനാണ് പദ്ധതിയെങ്കിൽ, അവർ പറയുന്നതിനെല്ലാം തലയാട്ടിക്കൊടുക്കാനാണ് നീക്കമെങ്കിൽ രാജ്യസഭയിൽ നമുക്ക് കാണാമെന്ന് YSR Congress പറയുന്നത് വെറുതെ അല്ല. അവർക്ക് ശക്തിയുണ്ട്. 2026 വരെ മോദിക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ഇനി വരാനിരിക്കുന്നതിൽ ഒരുപക്ഷെ ഈ KC Venugopal രാജിവെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒഴിവിൽ BJPക്ക് ഒരാളെ കിട്ടുമെന്നുള്ളത് മാത്രമാണ് നേട്ടം. ബാക്കിയൊക്കെ ഇനി അടുത്ത് വരാനിരിക്കുന്ന ഒഴിവുകളിൽ സംഭവിക്കാനിരിക്കുന്നതും പ്രതിപക്ഷത്തിന് അനുകൂലമായതാണ്. ആന്ധ്രാപ്രദേശിലാണെങ്കിൽ ഇനി 2026 ഒഴിവ് വരൂ. അത് കഴിഞ്ഞാൽ ബാക്കി ഒഴിവ് വരുന്നത് 2028-ൽ, പിന്നെ 2030-ൽ. അപ്പോഴേ ചന്ദ്രബാബു നായിഡുവിന് രാജ്യസഭയിലേക്ക് തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ സാധിക്കൂ. അതുവരെ രാജ്യസഭയിൽ മുട്ടിലിഴയേണ്ടി വരും. ഈ സംഘികൾ കൊട്ടിപ്പാടി നടക്കുന്ന ആ പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവർ കാലുമടക്കി അടിക്കുമെന്നേ. നേരത്തെ ഇവരൊക്കെ സഹായിച്ചു കൊടുത്തല്ലോ ക്രൂഷ്യലായിട്ടുള്ള ബില്ലുകളിലെല്ലാം. ഈ നവീൻ പട്നായിക്കിൻ്റെ BJDയും ജഗന്റെ YSR കോൺഗ്രസും ഒക്കെ വലിയ പിന്തുണ കൊടുത്തു. അന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടും അവരോടൊപ്പം നിന്നില്ല. അതിനുള്ള ശിക്ഷ BJP അങ്ങനെയാണ്. കൂടെ നിൽക്കുന്നവരെ വരെ അധികാരത്തിന് വേണ്ടി ഒറ്റിക്കൊടുക്കാൻ മടി കാണിക്കാത്തവരാണവർ. അപ്പോ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്ന മനോഭാവമുള്ളവർ. അവർക്കെന്തായാലും തിരിച്ചടി നൽകാൻ TDPയും ജഗന്റെ പാർട്ടിയും ഒരുങ്ങിയാൽ അത് രാഷ്ട്രീയമായി BJP കേൾക്കുന്ന വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ മോദിയുടെ ഈ കെട്ടിപ്പിടുത്തവും പൊട്ടിച്ചിരിയുമൊന്നും അധികകാലം നീണ്ടു നിൽക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു വയ്ക്കാം. അല്ലെങ്കിൽ തന്നെ ചാടിക്കേറി വേണ്ടാത്ത പണികൾക്ക് ഇറങ്ങിത്തിരിക്കാൻ ഇവർക്ക് സാധിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പിക്കാം. ഇതുവരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന രാമനെന്ന ദൈവത്തോടു പോലും മോദി ഭക്തന്മാരായ വിവരം കെട്ട സംഘികൾ നീതി പുലർത്തുന്നില്ല എന്നത് എത്ര സങ്കടകരമാണ്. നമ്മളീ കാണുന്നത് അയോധ്യയിലെ രണ്ടു കാഴ്ചകളാണ്. ഒന്ന്, ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പുള്ള സമയത്തെ കാഴ്ച. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമുള്ള കാഴ്ച. രണ്ടും സന്ധ്യാനേരത്തുള്ളതാണ്.
അയോധ്യയിലെ മെയിൻ ഗേറ്റിന് മുന്നിൽ പോലും ഒരു കുഞ്ഞുങ്ങളെ കാണാനില്ല. മോദി അയോധ്യയിൽ രാമക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം അവിടേക്ക് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള സംഘികളുടെ കുത്തൊഴുക്കായിരുന്നു. രാമനോടുള്ള ഭക്തിമൂത്തായിരുന്നില്ല അവർ വന്നതെന്നും മോദിയോടുള്ള ഭക്തിമൂത്തായിരുന്നു എന്നും തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ കാഴ്ചകൾ. മോദിക്ക് അയോധ്യയിൽ തിരിച്ചടിയേറ്റു, വാരാണസിയിൽ തിരിച്ചടിയേറ്റു, UP-യിൽ മൊത്തത്തിൽ തിരിച്ചടിയേറ്റു, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുള്ള സ്ഥലങ്ങളിൽ തിരിച്ചടിയേറ്റു. അപ്പോൾ രാമൻ ചതിച്ചു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി, ആഹാ ഞങ്ങളുടെ മോദി ദൈവത്തെ ചതിച്ചോ രാമ, എങ്കിൽ പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് അയോധ്യയെ അവർ ഉപേക്ഷിച്ചിരിക്കുന്നു. എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ മോദിയും മോദിയുടെ BJPയും ഈ രാമനെയും അയോധ്യയിലെ രാമക്ഷേത്രത്തെയും ഒക്കെ ഉയർത്തിക്കാട്ടിയത് വോട്ടിന് വേണ്ടിയിട്ടുള്ള ടൂളുകളായിട്ടായിരുന്നു എന്നുള്ള കാര്യം തലയ്ക്കകത്ത് ആള് താമസമുള്ള ആളുകൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അവർക്ക് യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നുണ്ടായതല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പോലും ശ്രീരാമനവമി പോലെ ഒരു പ്രധാനപ്പെട്ട ദിനമുണ്ടായിരുന്നിട്ടും അന്നേക്ക് തീരുമാനിക്കാതെ അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നടത്തി വോട്ടു തട്ടാനായി ഉപയോഗിക്കുമായിരുന്നില്ല. ശങ്കരാചാര്യന്മാർ അടക്കമുള്ളവർ അന്ന് പറഞ്ഞു, ഈ സമയം ഉചിതമല്ല രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിന് എന്ന്. അപ്പോഴും മോദിയുടെ സൗകര്യത്തിനനുസരിച്ച് വോട്ടിന് വേണ്ടി തെരഞ്ഞെടുപ്പിന് മുമ്പ് അതങ്ങ് നടത്തി. എന്നിട്ട് സംഘികളെ മുഴുവൻ അവിടേക്ക് കൊണ്ടുവന്നു, ടൂറ് പോലെ ആളുകളെ കൊണ്ടുവന്നു. അപ്പോൾ അവരൊന്നും വന്നത് യഥാർത്ഥ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടായിരുന്നില്ല എന്നിപ്പോൾ ബോധ്യപ്പെടുകയല്ലേ. അവരെല്ലാവരും മോദിക്ക് ക്രെഡിറ്റ് ഉണ്ടാക്കി കൊടുക്കാനായി വന്നവർ, മോദിയെ ദൈവമായി കണ്ടവർ.